പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അജയ് തന്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇനിയും തോൽവികൾ ഏറ്റുവാങ്ങാൻ തനിക്ക് പറ്റുകയില്ല എന്നുള്ള കാര്യം പറയുകയാണ് അയാൾ. ഇത് കേട്ടതിനെ തുടർന്ന് വക്കീൽ, ഞാൻ നിന്നെ തോൽപ്പിക്കും, അതിന് തന്നെയാടാ കേസ് ഞാൻ ഏറ്റെടുത്തിട്ടുള്ളത്. നിന്നെ പോലെ ഉള്ളവർക്കൊന്നും വിജയിക്കാൻ ഇവിടെ പറ്റുകയില്ല. ആണോ? എന്നാൽ ഞാൻ വിജയിച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് കേസ് ഞാൻ മാറ്റിമറിക്കുന്നത് എന്ന് നിങ്ങൾ കണ്ടോ? ശരി, അത് കാണാൻ തന്നെയാടാ ഞാനും ഇവിടെയുള്ളത് എന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇതോടെ അജയ് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതേസമയം അപർണ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ്. ജാനകിയെ ഭയക്കണം, അവൾ അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ പലതും ചെയ്യും. നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിലാണ് പ്രശ്നങ്ങൾ വഷളാവുക. അതുകൊണ്ട് ഇനി നീക്കങ്ങൾ നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ജാനകിയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു ദുരന്തം വന്നു സംഭവിക്കുന്നു. Do like, share and subscribe.